രാജ്യസഭയിൽ ചെയർമാനും പ്രതിപക്ഷവും തമ്മിൽ വാക്പോര്. ചെയർമാൻ ജഗ്ദീപ് ധൻഖറിനെ സ്ഥാനത്ത് നിന്ന് നീക്കം ചെയ്യണമെന്നാവശ്യപ്പെട്ട് പ്രമേയം കൊണ്ടുവരാൻ പ്രതിപക്ഷം നീക്കം തുടങ്ങി. പ്രതിപക്ഷത്തിന്റെ പെരുമാറ്റം സഭയ്ക്ക് നിരക്കാത്തതെന്ന് കേന്ദ്രമന്ത്രി ജെ പി നദ്ദ പറഞ്ഞു. സമാജ്വാദി പാർട്ടി അംഗം ജയാ ബച്ചനും ജഗ്ദീപ് ധൻഖറും തമ്മിൽ സഭയിൽ രൂക്ഷമായ വാക്പോരാണുണ്ടായത്. അതിനിടയിൽ വഖഫ് നിയമ ഭേദഗതി ബില്ലിനായിട്ടുള്ള പാർലമെന്ററി സമിതി രൂപീകരിച്ചു. കൂടുതൽ വിശദാംശങ്ങളുമായി ആദർശ് തുളസീധരൻ ചേരുന്നുണ്ട്. ആദർശ്, ഇതുവരെ സഭയിലൊന്നും കേട്ടില്ലാത്ത തരത്തിലുള്ള ഒരു നടപടിക്രമങ്ങളാണ് ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. ഏത് സാഹചര്യത്തിലാണ് രാജ്യസഭയിൽ ചെയർമാനും പ്രതിപക്ഷവും തമ്മിൽ ഇങ്ങനൊരു വാക്പോരുണ്ടായത്? ജയാ ബച്ചനുമായുള്ള വാക്പോരിനുള്ള സാഹചര്യം എന്തായിരുന്നു?
രാജേഷ്, ചെയർമാനും സമാജ്വാദി പാർട്ടി അംഗം ജയാ ബച്ചനും തമ്മിലുണ്ടായ വാക്പോരാണ് വലിയ പ്രതിപക്ഷ പ്രതിഷേധത്തിലേക്ക് കാര്യങ്ങൾ എത്തിച്ചത്. ജയാ ബച്ചനോട് ചെയർമാൻ ജഗദീപ് ധൻഖർ നടത്തിയ ചില പരാമർശങ്ങൾ, ആ പരാമർശങ്ങൾക്കെതിരെ ജയാ ബച്ചൻ രംഗത്ത് വരികയും താൻ ഒരു കലാകാരിയാണ്, തനിക്ക് ഈ ചെയർ ചെയർമാന്റെ ഭാഗത്തു നിന്നുണ്ടായ ശരീരഭാഷ അടക്കമുള്ള കാര്യങ്ങൾ മനസ്സിലാക്കാൻ കഴിയുന്നു, അത് ശരിയായ രീതിയിലുള്ളതല്ല എന്നതടക്കമുള്ള പരാമർശങ്ങൾ ജയാ ബച്ചന്റെ ഭാഗത്തു നിന്നുണ്ടായി. എന്നാൽ സഭയിൽ ചില മര്യാദകളുണ്ട്, അത് പാലിക്കണം എന്ന് ചെയർമാൻ ജഗദീപ് ധൻഖർ ജയാ ബച്ചനോട് പറയുകയും ചെയ്തു. പിന്നാലെ ജയാ ബച്ചനെ പിന്തുണച്ചുകൊണ്ട് പ്രതിപക്ഷാംഗങ്ങളൊക്കെ പ്രതിഷേധവുമായി രംഗത്തിറങ്ങുകയായിരുന്നു. ഇത് വലിയ വാക്പോരിലേക്ക് കാര്യങ്ങൾ കൊണ്ടുചെന്നെത്തിച്ചു. പിന്നാലെ കേന്ദ്രമന്ത്രി ജെ പി നദ്ദയും പ്രതിപക്ഷത്തിനെതിരെ രംഗത്ത് വരികയും പ്രതിപക്ഷം സഭാ മര്യാദകൾ പലപ്പോഴും ലംഘിക്കുകയാണെന്നും പ്രതിപക്ഷത്തിന്റെ ഭാഗത്തു നിന്നുള്ള നടപടികൾ യാതൊരു വിധത്തിലും അംഗീകരിക്കാൻ കഴിയില്ലെന്നും അദ്ദേഹവും പറയുകയും ചെയ്തു. പിന്നാലെ പ്രതിപക്ഷം ചെയർമാനെതിരെ ഇംപീച്ച്മെന്റ് നടപടികൾക്ക് തുടക്കമിട്ടതായിട്ടുള്ള ചില വിവരങ്ങൾ പുറത്തു വരുന്നുണ്ട്. ചെയർമാനെ ആ സ്ഥാനത്ത് നിന്ന്, ജഗദീപ് ധൻഖറെ രാജ്യസഭാ ചെയർമാൻ സ്ഥാനത്ത് നിന്ന് നീക്കണം എന്നാവശ്യപ്പെടുന്ന പ്രമേയം അവതരിപ്പിക്കുവാനാണ് പ്രതിപക്ഷം തയ്യാറെടുക്കുന്നത്. ഈ പ്രമേയത്തിൽ പ്രതിപക്ഷത്തെ എം പിമാർ ഒപ്പുവെക്കാൻ തുടങ്ങി എന്നാണ് മനസ്സിലാക്കുന്നത്. ഇങ്ങനെ ഒരു പ്രമേയം അവതരിപ്പിക്കണമെങ്കിൽ അതിന് പതിനാല് ദിവസത്തിന് മുമ്പായി നോട്ടീസ് നൽകേണ്ട ഒരു സാഹചര്യമുണ്ട്. അങ്ങനെയെങ്കിൽ ഒരുപക്ഷെ ഇനിയിപ്പോൾ അടുത്ത സമ്മേളനത്തിൽ മാത്രമേ ഇത്തരം ഒരു പ്രമേയം പ്രമേയവുമായി പ്രതിപക്ഷത്തിന് മുന്നോട്ട് പോകാൻ കഴിയത്തുള്ളൂ. എന്തായാലും ഭരണപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം അവർ പ്രതിപക്ഷത്തിനെതിരെ നിലപാട് കൂടുതൽ ശക്തമാക്കുകയാണ്. പ്രതിപക്ഷം സഭാ നടപടികളൊന്നും പാലിക്കുന്നില്ല, നിരന്തരം സഭാ നടപടികൾ തടസ്സപ്പെടുത്തുന്ന വിധത്തിലാണ് അവരുടെ പെരുമാറ്റമെന്നും സഭയുടെ മര്യാദകളോ അതുമല്ലെങ്കിൽ സഭയിൽ പാലിക്കേണ്ട കീഴ്വഴക്കങ്ങളോ ഒന്നും തന്നെ പ്രതിപക്ഷം പാലിക്കുന്നില്ല. പ്രതിപക്ഷം നിരന്തരം സഭാ നടപടികൾ തടസ്സപ്പെടുത്തുന്നു, ചെയർമാനോട് കയർത്തു സംസാരിക്കുന്നു എന്നൊക്കെയുള്ള ആരോപണങ്ങളാണ് ഭരണപക്ഷത്ത് നിന്ന് വരികയും ചെയ്യുന്നത്. ഭരണപക്ഷത്തിന് വേണ്ടി മന്ത്രി ജെ പി നദ്ദ ഒരു പ്രമേയവും കൊണ്ടുവരികയും ചെയ്തു. അതിൽ പ്രതിപക്ഷത്തെ പൂർണ്ണമായും കുറ്റപ്പെടുത്തുന്ന തരത്തിലുള്ളതാണ് ആ പ്രമേയം. എന്തായാലും നിലവിലെ സാഹചര്യത്തിൽ രാജ്യസഭയിൽ ഇരു പക്ഷവും തമ്മിലുള്ള ഏറ്റുമുട്ടൽ രൂക്ഷമാണ്. അതേസമയം പ്രതിപക്ഷമാകട്ടെ ചെയർമാൻ പലപ്പോഴും ഭരണപക്ഷത്തിന്റെ ആളായി മാറുന്നു എന്നുള്ള ആരോപണങ്ങളൊക്കെ നേരത്തെ തന്നെ ഉന്നയിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ ഒരു വ്യക്തിപരമായ പരാമർശമടക്കം പറഞ്ഞുകൊണ്ടാണ് സമാജ്വാദി പാർട്ടി അംഗം ജയാ ബച്ചൻ ചെയർമാനെതിരെ രംഗത്ത് വന്നത്. ഈ ജയാ ബച്ചനെ പിന്തുണച്ചുകൊണ്ട് മറ്റ് പ്രതിപക്ഷാംഗങ്ങൾ കൂടി രംഗത്ത് വരികയും അവർ പ്രതിഷേധിക്കുകയും സഭ വിട്ടിറങ്ങുന്ന സാഹചര്യമൊക്കെ ഉണ്ടാവുകയും ചെയ്തു. എന്തായാലും നിലവിലെ സാഹചര്യത്തിൽ ചെയർമാനെതിരെ പ്രതിപക്ഷം ശക്തമായ നിലപാടുമായി മുന്നോട്ട് പോകും എന്നുള്ള ഒരു അവസ്ഥയിൽ തന്നെയാണ് കാര്യങ്ങൾ എത്തി നിൽക്കുന്നത്. എന്നാൽ പലപ്പോഴും ഇരു കൂട്ടരും തമ്മിലുള്ള വിഷയമൊക്കെ തന്റെ ചേംബറിൽ ഇരുപക്ഷത്തെയും നേതാക്കളെ വിളിച്ചു വരുത്തി ചർച്ച ചെയ്ത് പരിഹരിക്കുന്നതിന് ജഗദീപ് ധൻഖറിന് കഴിഞ്ഞിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ അദ്ദേഹത്തിനെതിരെ തന്നെയാണ് പ്രതിപക്ഷം നീങ്ങുന്നത് എന്നുള്ളതാണ് ഏറെ ഗൗരവമുള്ള കാര്യം. രാജേഷ്
ആദർശ്, മറ്റൊരു പ്രധാന വിഷയം വഖഫ് നിയമ ഭേദഗതി ബില്ലിനായുള്ള പാർലമെന്ററി സമിതി രൂപീകരിച്ചല്ലോ. അതിൽ ഇരുപത്തിയൊന്ന് പേര് ലോക്സഭയിൽ നിന്നും പത്ത് പേര് രാജ്യസഭയിൽ നിന്നുമാണ്. അതിലാരൊക്കെ ഉൾപ്പെട്ടിട്ടുണ്ടെന്നുള്ള കാര്യത്തിൽ ഒരു വ്യക്തത വന്നിട്ടുണ്ടോ?
രാജേഷ് ആ നിലവിൽ ലോക്സഭയിൽ നിന്ന് ഇരുപത്തിയൊന്ന് അംഗങ്ങളടങ്ങുന്ന പാർലമെന്ററി സമിതിയാണ് ഈ വഖഫ് നിയമ ഭേദഗതി ബില്ല് പരിശോധിക്കുന്നതിനായി രൂപം നൽകിയിരിക്കുന്നത്. ഒപ്പം രാജ്യസഭയിൽ നിന്ന് പത്ത് പേർ, അങ്ങനെ മുപ്പത്തി ഒന്ന് അംഗങ്ങളുള്ള ഒരു സമിതിക്കാണ് രൂപം നൽകിയിരിക്കുന്നത്. ഈ സമിതിയിൽ പ്രതിപക്ഷത്തെയും ഭരണപക്ഷത്തെയും അംഗങ്ങൾ ഉൾപ്പെടുന്നു. ഈ ബില്ലിനോട് കടുത്ത എതിർപ്പ് ഉയർത്തിയ അസാദുദ്ദീൻ ഒവൈസി ലോക്സഭയിൽ നിന്ന് ഈ സമിതിയുടെ അംഗമായി വന്നിരിക്കുകയാണ്. അതേസമയം മുസ്ലിം ലീഗിനെ കൂടി സമിതിയിൽ ഉൾപ്പെടുത്തണം എന്നുള്ള ആവശ്യവുമായി കോൺഗ്രസ് രംഗത്ത് വന്നിട്ടുണ്ട് എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമാണ്. കാരണം കഴിഞ്ഞ ദിവസം ഈ ബില്ല് അവതരണത്തെ എതിർത്തതിൽ രൂക്ഷമായ എതിർപ്പ് പ്രകടിപ്പിച്ച് സർക്കാരിനെ നിശിതമായി വിമർശിച്ചത് മുസ്ലിം ലീഗ് അംഗങ്ങളാണ്. അതുകൊണ്ട് ലീഗിന്റെ പ്രതിനിധികളെ കൂടി ഈ സമിതിയിൽ ഉൾപ്പെടുത്തണം എന്നുള്ള ഒരു ആവശ്യം കോൺഗ്രസ് മുന്നോട്ട് വെച്ചിട്ടുണ്ട്. അതേസമയം സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം നിലവിൽ ആ ബില്ല് ഈ ജോയിന്റ് പാർലമെന്ററി സമിതിക്ക് വിട്ടിട്ടുണ്ടെങ്കിൽ പോലും ഈ സമിതി പരിശോധിച്ചാൽ പോലും ഒരുപക്ഷെ ബില്ലിൽ വലിയ ഭേദഗതികളൊന്നും നിർദ്ദേശിക്കാൻ സാധ്യതയില്ല എന്നുള്ള ഒരു കണക്കുകൂട്ടലിൽ തന്നെയാണ് സർക്കാർ മുന്നോട്ട് പോകുന്നത്. അതിനവർക്ക് ബലം പകരുന്നത് ബില്ലിലെ നിലവിൽ സഭയിലെ ഭൂരിപക്ഷം അനുസരിച്ചുള്ള അംഗങ്ങളാണ്. അങ്ങനെ കണക്ക് നോക്കുകയാണെങ്കിൽ ഒരുപക്ഷെ കൂടുതൽ അംഗങ്ങൾ എൻ ഡി എ പക്ഷത്ത് നിന്ന് തന്നെയാണ്. അതാണ് ഭരണപക്ഷത്തിന് ഈ ബില്ലുമായി ഇനിയും മുന്നോട്ട് പോകാൻ കഴിയുമെന്നുള്ള പ്രതീക്ഷ നൽകുന്ന ഒരു ഘടകം. കഴിഞ്ഞ ദിവസം പ്രതിപക്ഷം രൂക്ഷമായ ഭാഷയിലാണ് വഖഫ് നിയമ ഭേദഗതി ബില്ലിന്റെ കാര്യത്തിൽ കേന്ദ്ര സർക്കാരിനെ വിമർശിച്ചത്. ഭരണഘടനയ്ക്ക് മേലും വിശ്വാസത്തിന് മേലുമുള്ള കടന്നുകയറ്റമാണ് ഈ ബില്ലെന്നുള്ള ആരോപണം പ്രതിപക്ഷത്തിന്റെ ഭാഗത്തുനിന്ന് ഉയർന്നിരുന്നു. എന്നാൽ ഭരണപക്ഷമാകട്ടെ കേന്ദ്രമന്ത്രി കിരൺ റിജിജു തന്നെ കൃത്യമായ മറുപടി പ്രതിപക്ഷ ആരോപണങ്ങൾക്ക് നൽകുകയും ഈ ബില്ലിൽ ഭരണഘടനാ വിരുദ്ധമായതൊന്നുമില്ലെന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടുകയും ചെയ്തു. മാത്രമല്ല, സച്ചാർ കമ്മിറ്റി നിർദ്ദേശം അനുസരിച്ചുകൊണ്ടാണ് സാങ്കേതിക വിദഗ്ധർ ആയിട്ടുള്ള മുസ്ലിങ്ങളെ ഉൾപ്പെടെ ഈ വഖഫ് ബോർഡുകളിലേക്ക് ഉൾപ്പെടുത്തുക എന്ന ഒരു നിർദ്ദേശം സർക്കാർ പരിഗണിച്ചതെന്ന് അദ്ദേഹം പറയുകയും ചെയ്തു. അത് പ്രതിപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം അവർ ഉയർത്തിയ വിമർശനത്തിന്റെ മുനയൊടിക്കുന്ന ഒരു നിലപാട് തന്നെയായി മാറുകയും ചെയ്തു. രാജേഷ്.
യെസ്, ആദർശ് തുളസീധരനാണ് വിശദാംശങ്ങൾ നൽകിയത്.
റഷ്യൻ ആർമിയിലേക്കുള്ള റിക്രൂട്ട്മെന്റുകളെ കേന്ദ്ര സർക്കാർ ഗൗരവത്തോടെ കാണുന്നുവെന്ന് വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ ലോക്സഭയിൽ പറഞ്ഞു. നിയമലംഘനങ്ങൾ വച്ച് പൊറുപ്പിക്കില്ല എന്നും പ്രധാനമന്ത്രി അടക്കമുള്ളവർ വിഷയത്തിൽ ഇടപെടുകയും കർശന നടപടി സ്വീകരിക്കുകയും ചെയ്യുന്നുണ്ടെന്നും ജയശങ്കർ വ്യക്തമാക്കി. കേസ് അന്വേഷിക്കുന്ന സി ബി ഐ അറസ്റ്റ് ചെയ്ത നാല് പേർ ജുഡീഷ്യൽ കസ്റ്റഡിയിലുണ്ട്. തൊണ്ണൂറ്റിയൊന്ന് കേസുകളാണ് ആകെയുള്ളത്. അറുപത്തിയൊൻപത് പേർ നിലവിൽ റഷ്യയിലുണ്ട്. എട്ട് പേർ മരിക്കുകയും പതിനാല് പേർ തിരിച്ചു വരികയും ചെയ്തു. മ്യാൻമാറിലെയും കംബോഡിയയിലെയും നടത്തിയ റിക്രൂട്ട്മെന്റ് സൈബർ തട്ടിപ്പുകളും ഗൗരവതരമെന്നും അടൂർ പ്രകാശ് എം പിയുടെ ചോദ്യത്തിന് വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ മറുപടി നൽകി.
That they were being told that they were going for some other job uh, and that they were then uh, uh, deployed with the Russian army. Regarding, sir,